അപ്പം മച്ചാന്മാരെ, നമ്മുടെ കടയിലോട്ട് പോവാം കട്ടപ്പനയിൽ കേട്ടോ. നമ്മുടെ കടയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എവിടാന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഈ ബൈപ്പാസ് എന്നൊന്നും പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അറിയത്തില്ല. നമുക്ക് ഇന്ന് ആ വീഡിയോയിൽ നമ്മൾ അങ്ങനെ ഉൾപ്പെടുത്താം കേട്ടോ. നമ്മുടെ മനോഹരമായ തൂക്കുപാലത്തു നിന്ന് മനോഹരമായ നെടുങ്കണ്ടത്ത് അല്ല കട്ടപ്പനയിലേക്ക് പോകുന്നു അല്ലേ. നമ്മുടെ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കടയ്ക്കകത്ത്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കാം, കട കാണിക്കാം, ഏലിയാ പോകുന്നതെന്ന് കാണിക്കാം, എല്ലാം പറയാം. ലൊക്കേഷൻ കറക്റ്റ് പറയാം കേട്ടോ. മച്ചന്മാരെ, നമ്മൾ കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മെയിൻ ഇടുക്കി കവല ചെന്നിട്ട് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാം. അതാകുമ്പോൾ എല്ലാവർക്കും എളുപ്പമുണ്ട് അല്ലേ മച്ചി? ഇതിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. പക്ഷേ ഇടവഴിയെ കൂടെ പോയാൽ ഇവിടെ ഉള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ, വെളിയിൽ നിന്ന് വരുന്നവർക്ക് അറിയത്തില്ല, അതായിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഇടുക്കി കവല ചെന്നിട്ട് നമുക്ക് കാണിക്കാം. ഇത് നമ്മൾ പുളിയന്മല തൂക്കാലം ഭാഗത്തുനിന്ന് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇത് ബസ് സ്റ്റാൻഡ് കണ്ടോ, കട്ടപ്പന ബസ് സ്റ്റാൻഡ്. ഇതിലെ ഇങ്ങനെ നേരെ പോയിട്ട് വൺ വേ കയറി ഇടുക്കി കവലയിലോട്ട് പോകണം. അപ്പം നമ്മൾ ഇടുക്കി കവലയിലോട്ട് എത്തുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ മൈജിയൊക്കെ, ചെമ്മണ്ണൂർ ജ്വല്ലറി, ട്രെൻഡ്സ്, ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് വരും ആ വഴി.
മറ്റം.
ഇതിലെ ഇങ്ങനെ പോയി ഫിഷ് മാർക്കറ്റ് ഇവിടെ ഉണ്ട് കണ്ടോ. ഇവിടുന്ന് കിടക്കുന്ന ഈ ഇടത്തോട്ടുള്ള വഴി കണ്ടോ, അതാണ് ഇടുക്കി കവല. ഇത് ഇടത്തോട്ടുള്ള വഴി ഇങ്ങനെ പോകുന്നു കണ്ടോ. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇതാണ് ബൈപ്പാസ്. ഈ വഴി വരുന്നത് നമ്മളെ പള്ളിക്കവലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. മറ്റേ ഓസാനം സ്കൂളിൻ്റെ അതിലെ കൂടി ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. അപ്പം കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ 2 മിനിറ്റ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അതിൻ്റെ അപ്പുറം. ഇതാണ് നമ്മളെ കട. ഇത് കണ്ടോ, ലിപ്പ് സിപ്പ് കഫേ കണ്ടോ, ഇതാണ് കട. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ശ്രീവിദ്യയുണ്ട്, സലൂണൊക്കെ ഉണ്ട് കണ്ടോ.
ഇവരാണ് കട. ഇവിടെ വന്നാൽ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് പോകാം.
പോകാൻ സാധിക്കും.
പല പല കാര്യങ്ങളാണിവിടെ.
ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞ് ഫുഡ് കഴിക്കാം, എന്നിട്ട് നല്ല വൃത്തിയായിട്ട് ഇവിടുന്ന് പോകാം കണ്ടോ.
അതെ, ബ്യൂട്ടി പാർലറിൽ കയറാം.
ബ്യൂട്ടി പാർലർ കയറി. മച്ചന്മാരെ, ഇതാണ് നമ്മുടെ കട. നിങ്ങൾ കണ്ടതല്ലേ കട ഇതാണ്. അപ്പം നമ്മൾ ഇത് ഇത്രയും സാധനങ്ങൾ ഫർണിച്ചറൊക്കെ പുള്ളി യൂസ് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. വലിയ ഉപകാരമായിപ്പോയി, നമ്മളൊന്നും കൊണ്ടുവരണ്ട. നമ്മൾ ഈ പറഞ്ഞ പോലെ ആവശ്യമുള്ള ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് മാത്രം വന്നാൽ മതി. ബാക്കി ഇത് ഇത്രയും സാധനങ്ങൾ നമുക്കുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ പാർക്കിംഗ് ഏരിയ, വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഫ്രണ്ടെല്ലാം നമുക്ക് ഉപയോഗിക്കാം.
നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ്. വലിയ തിരക്ക് ഇല്ലാത്തൊരു ഏരിയ, എന്നാൽ നല്ല തിരക്കുമുണ്ട്. ഫാമിലിയായിട്ടൊക്കെ വന്ന് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് ഹോട്ടൽ ടുട്ടുമോൻസ്. അപ്പോൾ കിച്ചണൊക്കെ കാണിക്കാവേ മച്ചാന്മാരെ. ഇതാണ് വാഷിംഗ് ഏരിയ ഒക്കെ കേട്ടോ. അവിടെ എല്ലാം വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കി വരണം. എന്നാലും നല്ല അടിപൊളിയായിട്ട് രണ്ടു പേർക്ക് ഒരേ സമയം നിന്ന് വാഷൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഷാർജ ഷേക്ക്, ലൈം ജ്യൂസ്, അങ്ങനെ കൂൾ ഡ്രിങ്ക്സ് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നല്ല വിശാലമായ ഒരു കിച്ചണാണ്. നല്ല വൃത്തിയും വെടുപ്പുമായിട്ടുള്ള കിച്ചൺ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ആയിരിക്കുന്ന ഗ്യാസ് അടുപ്പുകളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും യൂസ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നാൽ മതി, ബാക്കിയുള്ള പാത്രങ്ങളുമൊക്കെ ആയിട്ട് വന്നേച്ചാൽ മതി. ആ വലിയ അടുപ്പ് അത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ എന്തായാലും ഭയങ്കര സന്തോഷമായി. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെല്ലാം ഉപയോഗിച്ചോ എന്ന്, കൊണ്ടുപോയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അതും ഒരു ഭയങ്കര ഹെൽപ്പായി. ശ്രീജിത്ത് ചേട്ടനും സൂര്യാലി ചേട്ടനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ സിറ്റുവേഷൻസ് എല്ലാം മനസ്സിലാക്കി നമുക്ക് കിട്ടിയേക്കുന്ന ഒരു 5 സ്റ്റാർ ഒരു ഹോട്ടലാണെന്ന് പറയാം കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടൽ തന്നെയാണ് കേട്ടോ. അടിക്കുമെന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മുടെ കടയുടെ ഓണർ കേട്ടോ, ചേട്ടായി. ഞങ്ങൾ ചില ആൾക്കാർ പെട്ടെന്ന് നമ്മൾ ഒരുപാട് കാലമൊന്നും നമ്മൾ സംസാരിക്കണമെന്നില്ല, പെട്ടെന്ന് കമ്പനിയാണ്. നമ്മൾ ഒത്തിരി കാലങ്ങൾ സംസാരിച്ചിട്ട് അങ്ങനെ ഒരു തോന്നലേ നമുക്ക് ഉണ്ടാവാറില്ല. പെട്ടെന്ന് നമ്മൾ കമ്പനിയാവും. അതുപോലെ ഒരാളാണ് തന്നെ ഇത് കേട്ടോ. ഞെട്ടിപ്പോയി. ഒരുപാട് നാളായിട്ട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ദേ വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ വിളിച്ച ഉടനെ വന്നു. എന്നാ വിശേഷമൊക്കെ?
നല്ല വിശേഷം. ടുട്ടുമോൻ നമ്മുടെ നാട്ടിൽ വന്നെന്നറിഞ്ഞപ്പോൾ ഓടി വന്നല്ലേ. ഞാൻ ആദ്യം ഇത് വന്ന് കണ്ടിട്ട് പോയതാ ടുട്ടുമോനെ.
ഇത് കണ്ടായിരുന്നല്ലേ?
ഇവിടെ വന്നിരുന്നു. അന്നേരം ഇവിടെ ഷോപ്പ് തുടങ്ങി.
ആ ആ ആ
അപ്പോൾ വന്നിട്ട് ഒരു ചുക്കാപ്പിയൊക്കെ കുടിച്ചിട്ടങ്ങ് പോയി.
ചേച്ചി അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമുക്ക് വേണ്ടി.
ഇവിടെ അങ്ങേ അറ്റത്തൊരെണ്ണമുണ്ടായിരുന്നു, അതും പോയി.
അവിടെയും പോയി നോക്കിയതല്ലേ?
ഉം.
കട്ടപ്പന തന്നെയാണോ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ തന്നെ.
അതെയോ?
ആ.
കലാകാരിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്.
നെടുങ്കണ്ടംകാരിയാ.
ആ,
ഇവിടെ ഓഫീസ് ഈ വളവിലാണ്, സൈഡിൽ തന്നെ.
ഇവിടല്ലേ നമ്മുടെ ഓഫീസുണ്ടെന്ന് പറഞ്ഞേ? ആ ഹാ ഹാ.